ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ അല്ല, ഡയറ്റ് റിലേറ്റഡ് ഡിസോർഡേഴ്സ് ആണ് ഇതൊക്കെ. കാരണം പൂർണ്ണമായും ഡയറ്റ് റിലേറ്റഡ് തന്നെയാണ്, നിങ്ങളുടെ ഫുഡ് റിലേറ്റഡ് ആണ്. നിങ്ങളുടെ ഫുഡിൽ വരുന്ന ഒരു തെറ്റ് കാരണം, ഞാൻ എപ്പോഴും പറയാം, ഒരു തെറ്റ് കാരണം തന്നെയാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്നതാണ് പിന്നെയുള്ള PCOD, അല്ലെങ്കിൽ ഈസ്ട്രജൻ ഡോമിനേറ്റഡ് തൈറോയിഡ്, അല്ലെങ്കിൽ ഫാറ്റി ലിവർ, ഹാർട്ട് ബ്ലോക്ക്. കാരണം ഓരോ ഡിസീസും life style related, metabolic related disease എല്ലാം റിലേറ്റഡ് ആണ്.
ഹായ്, എൻ്റെ പേര് ഷമീം. ഇത് ഡോക്ടർ ഹാമിദ് മൊഹിയുദ്ദീൻ, ലിംറ ഹെൽത്ത് കെയറിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. നമ്മളെ ക്ലിനിക്കിൽ ഒരുപാട് ആളുകൾ വരുന്നതാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അതായത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അല്ലെങ്കിൽ fatty liver, thyroid, PCOD, heart ബ്ലോക്കുകൾ, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകൾ വരലുണ്ട്. അപ്പം അവരൊക്കെ സംശയങ്ങൾ ഫസ്റ്റ്ലി വരുന്നത് എനിക്ക് ഷുഗർ ഉണ്ട്, അതിപ്പം അതെങ്ങനെ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ അതെങ്ങനെ കൺട്രോളിൽ കൊണ്ടുവരാം എന്നുള്ളതാണ്. ഞാൻ അധികം ചോറ് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ കഴിക്കുന്നില്ല, ആകെ കഴിക്കുന്നത് രാവിലെ 2 ചപ്പാത്തി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 2 ചപ്പാത്തി, ആ രീതിയിലാണ് ഞാൻ ഫുഡൊക്കെ ചെയ്യുന്നത്. മധുര പലഹാരങ്ങളോ അല്ലെങ്കിൽ ചായയോ കുടിക്കുന്നില്ല. പക്ഷേ എന്നിട്ടും എൻ്റെ തടി കൂടുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഷുഗർ കൂടിക്കൊണ്ടിരിക്കുകയാണ്, എത്രയായിട്ടും കുറയുന്നില്ല എന്നുള്ളതൊക്കെ പറയുന്നവരുണ്ട്. അപ്പം ഡോക്ടറോട് ഫസ്റ്റ്ലി ചോദിക്കാനുള്ളത്, ഈ ഷുഗർ കൂടുക ഷുഗർ കൂടുക എന്ന് പറയുന്നുണ്ട്. എന്താണ് ആക്ച്വലി ഈ പ്രമേഹ രോഗി ആവുന്നത്, അല്ലെങ്കിൽ ഡയബറ്റിക് പേഷ്യൻ്റ് ആവുന്നത് എപ്പോഴാണ്?
ബേസിക്കലി എല്ലാ തര ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സും, ആ ഒരു വാക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്. ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ അല്ല, ഡയറ്റ് റിലേറ്റഡ് ഡിസോർഡേഴ്സാണ് ഇതൊക്കെ. കാരണം പൂർണ്ണമായും ഡയറ്റ് റിലേറ്റഡ് തന്നെയാണ്, നിങ്ങളുടെ ഫുഡ് റിലേറ്റഡ് ആണ്. നിങ്ങളുടെ ഫുഡിൽ വരുന്ന ഒരു തെറ്റ് കാരണം, ഞാനെപ്പോഴും പറയാം, ഒരു തെറ്റ് കാരണം തന്നെയാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു തെറ്റ് എന്ന് പറയുന്നത് അധികമായിട്ട് എടുക്കുന്ന ഷുഗറാണ്. ആ ഷുഗർ അധികമായിട്ട് നിങ്ങളുടെ രക്തത്തിൽ കെട്ടിക്കിടക്കുന്നതിന് മാത്രമാണ് പ്രമേഹം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു എൻഡ് റിസൾട്ടാണ് പിന്നെ വരുന്ന ഫാറ്റി ലിവർ, അല്ലെങ്കിൽ കാരണം എല്ലാം റിലേറ്റഡ് ആണ്. അത് ഓരോ ഡിസീസിനെ കുറിച്ചും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ ഇതും ഡിസീസും life style related, metabolic related disease എല്ലാം റിലേറ്റഡ് ടു ഈ ബ്ലഡ് ഷുഗറാണ്, ബ്ലഡ് ഷുഗറാണ്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്നതാണ് പിന്നെയുള്ള PCOD, അല്ലെങ്കിൽ ഈസ്ട്രജൻ ഡോമിനേറ്റഡ് തൈറോയിഡ്, അല്ലെങ്കിൽ ഫാറ്റി ലിവർ, ഹാർട്ട് ബ്ലോക്ക്, സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും ഒക്കെ ഹാർട്ട് ബ്ലോക്ക് കാരണം വരുന്നതാണ്. അപ്പോൾ ഹാർട്ട് ബ്ലോക്ക് എവിടുന്നാണ് വരുന്നത്? പിന്നെയും
ഷുഗറിലേക്കാണ് കണക്ട് ആയി വരുന്നത്.
ഇവിടുന്നാണ് വരുന്നത്. അപ്പോൾ എല്ലാതും കണക്റ്റ് ആയിട്ടുള്ളത് ഈ ഒരു പ്രശ്നത്തിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് ഇതിനെ തന്നെയാണ്. അപ്പോൾ ഡയബറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ടൈപ്പ് 1, ഒന്ന് ടൈപ്പ് 2. ടൈപ്പ് 1-ൽ വരുന്നത് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തതാണ്. ഇൻസുലിൻ എന്ന് പറയുന്നത് നമ്മളുടെ ബോഡിയിൽ നിന്ന് പ്രൊഡ്യൂസ് ആവുന്നില്ല.
ഇൻസുലിൻ എന്താണ് ഇമ്പോർട്ടൻസ്? ഇൻസുലിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ ആദ്യമേ പറഞ്ഞു, ബ്ലഡിലുള്ള ഷുഗറാണ് ഇതെല്ലാം പ്രശ്നത്തിനുള്ള ഒരു കാരണം.
അതെ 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 അതെ.
അപ്പോൾ ഇൻസുലിൻ എന്ന് പറയുന്നത് ഈ ഷുഗറിനെ കുറക്കാനുള്ള ഒരു നമ്മളുടെ ബോഡി തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആ ഒരു ഇൻസുലിൻ പ്രൊഡ്യൂസേ ആവുന്നില്ലെങ്കിൽ അതാണ് ടൈപ്പ് 1 ഡയബറ്റീസ്.
ആ
അത് പല കാരണങ്ങളും ഉണ്ട്, ജനറ്റിക്സിലും ചെറുപ്പത്തിൽ തന്നെ കാണുന്ന ഒരു ഡിസീസാണത്.
അതെ അതെ അതെ.
ഓട്ടോ ഇമ്മ്യൂൺ കാറ്റഗറിയിലും പെടുത്താവുന്നതാണ്.
ഉം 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 ഉം.
ടൈപ്പ് 2 എന്ന് പറയുന്നത് ഇൻസുലിൻ ഇല്ലാഞ്ഞിട്ടല്ല, ഇൻസുലിന് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല.
ആ അതെ അതെ.
മനസ്സിലായോ? അപ്പോൾ പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു കാരണമാണിത്.
മനസ്സിലായി. ആ
ആ പ്രവർത്തനം കട്ടാവുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലാണ്. ആ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നത് ഭയങ്കരമായിട്ട് ബോഡിയിലുള്ള വീക്കങ്ങൾ, ഇൻഫ്ലമേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ഇൻഫ്ലമേഷൻ വരുന്നത് മറ്റൊന്നും കൊണ്ടല്ല. നമ്മൾ വിചാരിക്കും, നമ്മൾ പറയും ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ് കഴിക്കാത്തതുകൊണ്ടാണ്, ഓർഗാനിക് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാത്തതുകൊണ്ടാണ്, നമ്മൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ കിട്ടുന്ന ഫുഡ് നല്ലതല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എല്ലാത്തിനും ഒരു കാരണം നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടാവും.
ആ ആ ആ അതെ.
അല്ലെങ്കിൽ എരിവുള്ളത്, ഉപ്പുള്ളത്, എല്ലാത്തിനും നമ്മൾ ഒരു പോംവഴി ഇങ്ങനെ എന്തെങ്കിലും ഒരു റീസൺസ് കണ്ടുവച്ചിട്ടുണ്ടാവും.
ഉം ഉം ഉം.
പക്ഷെ ഇതൊന്നുമല്ല, എല്ലാത്തിനും ബേസ് ആയിട്ടുള്ളത് ഈ കഴിക്കുന്ന ഷുഗർ തന്നെയാണ്. ഈ ഷുഗർ പിന്നെ പോയി മാറുന്നത് നമ്മളുടെ ബോഡിയിൽ കയറി അമിതമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നെ മാറുന്നത് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന ഒരു കൊഴുപ്പിലേക്കാണ്.
ഷുഗർ തന്നെയാണ്.
ഈ കൊഴുപ്പാണ് കെട്ടക്കൊഴുപ്പ്. കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ എല്ലാവരും എല്ലാ കൊളസ്ട്രോളും എല്ലാ കൊഴുപ്പിനെയും തള്ളിക്കളയുന്ന ഒരു അവസരമുണ്ട്, അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ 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 അതെ.
പക്ഷേ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന ഈ ഒരു കൊഴുപ്പിനെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഒരു 90% പരിഹരിക്കാൻ പറ്റും.
ആ അതെ
അപ്പോൾ ഈ ഒരു കൊഴുപ്പ് അടിയുമ്പോൾ ഇവിടെ നമ്മളുടെ ബോഡി തന്നെ, നമ്മളുടെ ശരീരം തന്നെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ശരീരത്തിന് മനസ്സിലാവുന്നില്ല ഇത് പുറത്തു നിന്ന് വന്ന ഒരു ബാക്ടീരിയ ആണോ, കൊറോണ വൈറസ് പോലെ, അല്ലെങ്കിൽ മറ്റുള്ള വൈറസുകൾ പോലെ ആണോ, അല്ലെങ്കിൽ എന്താണ്, എന്തോ ഒന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അതിനെ തിരിച്ച് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ബോഡിയിൽ നിന്ന് വരുന്ന കോശങ്ങൾ അതിനെ ഭയങ്കരമായിട്ട് വെടിവെക്കുന്ന പോലെ ഭയങ്കര ഹാംഫുൾ ആയിട്ടുള്ള, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കെമിക്കൽസ് ഉണ്ട്.
ആ
എന്തിന്? ഈ ബാക്ടീരിയനെ ഒക്കെ കൊല്ലാൻ ശേഷിയുള്ള കെമിക്കൽസ്.
ആ
പക്ഷെ ബാക്ടീരിയ ഇല്ല അവിടെ, അവിടെ ഉള്ളത് നമ്മളുടെ കോശങ്ങൾ തന്നെയാണ്.
ആ കോശങ്ങൾ തന്നെ. അതെ അതെ.
അപ്പോൾ അതിന് വരുന്ന ഒരു ഡാമേജ്, ഒരു ഇൻഫ്ലമേഷൻ കാരണമാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് നടക്കുന്നത്.
ആ
അങ്ങനെ ഇൻസുലിന് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ.
അങ്ങനെ ഡയബറ്റീസ് എന്ന് പറയുന്ന ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരവസ്ഥയിലോട്ട് നമ്മൾ തള്ളപ്പെടുകയാണ്.
രോഗം. ആ തെറ്റാണ്. അതെ അതെ.
അപ്പോൾ ഇതാണ് രണ്ട് തരം ഡയബറ്റീസ് എന്ന് പറയുന്നത്.
സാർ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഡയബറ്റിക് ഇപ്പോൾ രണ്ട് ടൈപ്പ്, ടു ടൈപ്സ് അല്ല, ടൈപ്പ് 1 ടൈപ്പ് 2 ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ ടൈപ്പ് 1ഉം ടൈപ്പ് 2 നമ്മളെങ്ങനെ ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്യുക? നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അപ്പോൾ ടൈപ്പ് 1 ചെറുപ്പത്തിൽ ആ ഒരു പ്രശ്നം വരും കുട്ടിക്കുള്ള.
ഏർലി സ്റ്റേജിൽ നമുക്ക്
ഉള്ള സിംറ്റംസ് കാരണം അത് പെട്ടെന്ന് തന്നെ ഡയഗ്നോസ് ചെയ്യും. ടൈപ്പ് 2-ലാണ് പ്രശ്നം. ടൈപ്പ് 2-ലാണ് കണ്ടുപിടിക്കാനും ആൾക്കാരത് ആക്സെപ്റ്റ് ചെയ്യാനും ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ളത്.
അതെ അതെ അതെ.
അത് ആൾക്കാർക്ക് അതിൻ്റെ സൈൻസും സിംറ്റംസും അറിയാഞ്ഞിട്ടല്ല, അത് ആക്സെപ്റ്റ് ചെയ്യണം.
ആ
അത് നമ്മൾ മെൻ്റലി നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം ഒരു പ്രശ്നമുണ്ട്. കാരണം ഇപ്പോൾ കണ്ടുവരുന്ന എല്ലാവർക്കും ഉള്ളത് ഞാൻ ഇപ്പോഴും ഒരു ഹെൽത്തിയാണ്, ഞാൻ ഇപ്പോഴും എനിക്ക് രോഗങ്ങൾ വരാനുള്ള ഒരു വയസ്സായിട്ടില്ല എന്നൊക്കെയാണ് ആൾക്കാർ കരുതി വെച്ചിരിക്കുന്നത്.
ഹെൽത്തിയാണ്. അതെ.
കാരണം ഇപ്പോൾ നോക്കുമ്പോൾ 28 25 വയസ്സിൽ പോലും ഡയബറ്റീസ് വരുന്ന കേസുകളാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്.
ആ അതെ അതെ അതെ.
അതെന്തുകൊണ്ടാണ്? വെറും ഭക്ഷണം, ആ ഒരു ശൈലി കൊണ്ട് മാത്രമാണ്, വേറൊന്നുമല്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ സൂക്ഷിക്കേണ്ട ലക്ഷണങ്ങൾ നമ്മൾ സാധാരണ പറയുന്ന പോലെ അധികമായിട്ടുള്ള യൂറിനേഷൻ, മൂത്രം ഒഴിക്കാനുള്ള ഒരു ടെൻഡൻസി, അതേപോലെ തന്നെ തേഴ്സ്റ്റ് അധികം, ദാഹം, അതേപോലെ തന്നെ നമ്മൾക്ക് ഭയങ്കരമായിട്ട് വിശക്കുക, ഭയങ്കരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വിശന്നുകൊണ്ടിരിക്കുക, അതേപോലെ തന്നെ തലകറക്കം, ഒരു ക്ഷീണം, ഇതെല്ലാതും ഉണ്ട്.
ആ ടെൻഡൻസി, ദാഹം. അതെ
ഈ ലക്ഷണങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുമ്പോൾ അപ്പം തന്നെ അതിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക.
അതെ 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 അതെ.
ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യുക, നമ്മൾക്കത് ഉണ്ട്, ഇതൊരു പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണെന്ന് ആക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവാം. അതേപോലെ തന്നെ മൂന്ന് തരം ആളുകൾ നന്നായിട്ട് സൂക്ഷിക്കേണ്ട ഒരു ചാൻസ്, ഇവർക്ക് ഹൈ റിസ്ക് ആണ്.
ആ അതെ അതെ അതെ
അത് ഒന്ന് എന്ന് പറയുന്നത് 30 വയസ്സിലേറെ ഉള്ള ആൾക്കാർ. ഇപ്പോൾ 25-ൽ പോലും ഭയങ്കരമായിട്ട് വരുന്ന കാണപ്പെടുന്ന ഒരു ഡിസീസാണ്.
അതെ അതെ അതെ
എന്നാലും 30 വയസ്സിന് താണ്ടിയിട്ടുള്ള ആൾക്കാർ, ക്രോസ് ചെയ്തിട്ടുള്ള ആൾക്കാർ എന്തായാലും ഒന്ന് ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതാണ്.
അതെ. റൊട്ടീൻ ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് ചെയ്ത്.
അപ്പോൾ രണ്ടാമത് സൂക്ഷിക്കേണ്ട ഒരു സെക്ഷൻ ആൾക്കാരെന്ന് പറയുന്നത് സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്യുന്നവരാണ്.
ആ
സെഡൻറ്ററി എന്ന് പറയുന്നത് തീരെ ആക്റ്റീവ് അല്ലാതെ ഭയങ്കര ഒരു അവർ കാരണമല്ല, ലേസി അല്ല, ലേസി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ജോലി, അതേപോലെ തന്നെ അവരുടെ വേറെ വഴിയില്ലല്ലോ.
അല്ല, അവരുടെ സാഹചര്യങ്ങൾ, ജോലി ജോലി.
ഇപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ഇരിക്കേണ്ടി വന്നാൽ അവർ ഓവർലോഡായിരിക്കും, വർക്ക് ഓവർലോഡായിരിക്കും, അവർക്കൊരു സമയം കിട്ടുന്നില്ല.
അതെ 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 അതെ
ഒന്ന് എക്സസൈസ് വിട്ട് ഒന്ന് സ്പീഡിൽ നടക്കാനുള്ള ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ഒരു സാഹചര്യം പോലും അവർക്ക് കിട്ടാത്ത ആളുകളുണ്ടാവും.
അതെ
അപ്പോൾ ഇവരും നന്നായിട്ട് ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. ഇവരുടെ ഭക്ഷണക്രമത്തിലും ഇവർ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഡയബറ്റീസിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്.
അതെ അതെ. ഉം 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 ഉം.
അതേപോലെ തന്നെ മൂന്നാമതും വളരെ ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ എന്ന് പറയുന്നത് ഇവിടെ വയറ്റിൻ്റെ അവിടെ ബെല്ലി ഫാറ്റ് എന്ന് പറയുന്ന വയറിൻ്റെ അവിടെ കൊഴുപ്പടിഞ്ഞിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ മെലിഞ്ഞ പല ആൾക്കാരെയും കാണും. അവർ BMI എന്ന് പറയുന്നത് body mass index, ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ഉണ്ടോ എന്ന് മാത്രമേ അതിൽ നോക്കുന്നുള്ളൂ.
ആ അതെ. body index. അതെ അതെ.
അത് ഡയബറ്റീസ് വെച്ച് നോക്കുമ്പോൾ വളരെ അൺസയൻറ്റിഫിക് ആണ്, ഹെൽത്തി എന്ന് പറയാനേ പറ്റില്ല.
പറ്റില്ല.
കാരണം പലപ്പോഴും BMIൻ്റെ റേഞ്ചിൽ നിൽക്കുന്നവർക്ക് പോലും ബെല്ലി ഫാറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ഇൻഫ്ലമേഷൻസ് വരാനും ആ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാനും ഉള്ള സാഹചര്യം കൂടുതലാണ്.
അതെ,
അപ്പോൾ BMI അല്ല നോക്കണ്ടേ, ജനറൽ ഒബീസിറ്റി ഉണ്ട്, അവരെ കണ്ടാൽ തന്നെ നമ്മൾക്കറിയാം തടിച്ചിട്ടാണ്, വയറുണ്ട്, പ്രശ്നമുണ്ട് എന്നുള്ളത് നമ്മൾക്കറിയാം.
കുറച്ചൊന്ന് തടിച്ചിട്ടാണ്.
പലരും ഞാൻ മെലിഞ്ഞിട്ടല്ല, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ നല്ല ഹെൽത്തിയാണ്, എൻ്റെ BMI okay ആണെന്ന് പറയും. BMI അല്ല നോക്കേണ്ടത്, ഇവിടെ കൊഴുപ്പടിഞ്ഞിട്ടുണ്ടോ എന്നാണ് നോക്കേണ്ടത്.
ആ അതെ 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 അതെ,
അപ്പോഴും വയറ് എൻ്റെത് കുറവാണ്, ബാക്കിയുള്ളവരുടെ പോലെ അല്ല എന്നുള്ളത് നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല. നമ്മളുടെ സ്വന്തം ബോഡിയിൽ നമ്മൾ നോക്കുക, ഇവിടെ ഒന്ന് തൊട്ട് നോക്കുക, ഒന്ന് പിടിച്ചു നോക്കുക, ഇവിടെ കൊഴുപ്പടിഞ്ഞിട്ടുണ്ടോ ഇല്ലേ മനസ്സിലാവും.
നമുക്ക് തന്നെ മനസ്സിലാവും, പിടിച്ചു നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും.
അപ്പോൾ അവരും തീർച്ചയായിട്ടും ഈ ഡയബറ്റീസിനുള്ള പ്രമേഹം ഉണ്ടോ ഇല്ലേ, ബ്ലഡ് ഷുഗറിൻ്റെ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്.
നല്ലതാണ്.
അതെ
അതെ. നമുക്ക് ഈ ബ്ലഡ് ഷുഗറിന്റെ ടെസ്റ്റ് പറഞ്ഞല്ലോ, അതിപ്പോൾ പല ടെസ്റ്റുകളും ഇപ്പം നമ്മൾ പല ആളുകളും ചെയ്യിപ്പിക്കാൻ പറയുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ നമുക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അതായത് ഏത് ടെസ്റ്റ് ആയിരിക്കും നമ്മൾ ഇതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് ഡയബറ്റിക് ആണോ അല്ലേ എന്നുള്ളത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത്?
അപ്പോൾ സാധാരണഗതിയിൽ റാൻഡം ബ്ലഡ് ഷുഗർ അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ PPBS ഒക്കെ എടുക്കും. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ചില സമയത്ത് ഇവർ രക്ഷപ്പെടും, അവർ കണ്ടുപിടിക്കണം, ഒന്നാമത് കണ്ടുപിടിക്കണം.
അതെ
അത് പലപ്പോഴും റാൻഡം ബ്ലഡ് ഷുഗർ എടുക്കുന്നതിന് മുന്നേ അത്ര ഷുഗറുള്ള ഗ്രെയിൻസ് കഴിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ വല്ല മധുരമുള്ള കഴിച്ചിട്ടില്ലെങ്കിൽ അതൊരു നോർമൽ റേഞ്ചിലിരിക്കും. അല്ലെങ്കിൽ ആ ഏറ്റവും എക്സ്ട്രീം അല്ല, ഒരു നോർമൽ റേഞ്ചിൽ കിട്ടും.
അതെ അതെ, ആ നോർമൽ റേഞ്ചിലേക്ക് കിട്ടുള്ളൂ.
ബോഡിയിൽ ഷുഗർ ഉണ്ടെങ്കിലും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടെങ്കിലും അത് നോർമലായിട്ട് കാണിക്കും.
അതെ
ആ ഒരു സമയത്ത് ഭയങ്കര ഹാപ്പിയാവും. എനിക്ക് ടെസ്റ്റ് എടുത്തായിരുന്നു, ഒരു 6 മാസം മുന്നത്തെ ടെസ്റ്റ് ആണെങ്കിലും പറയുന്നതാ, എനിക്ക് 6 മാസം മുന്നേ ടെസ്റ്റ് എടുത്തായിരുന്നു, ഞാൻ ഫുൾ നോർമലാണ്, ഞാൻ ഹെൽത്തിയാണ്, ഞാൻ സൂപ്പറാണ് എന്നാണ് പറയാ.
അതെ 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 അതെ
ഇങ്ങനെ നമ്മളുടെ ഒരു ടെൻഡൻസി, ആളുകളുടെ ഒരു ടെൻഡൻസി എന്ന് പറയുന്നത് എപ്പോഴും എസ്കേപ്പ് ചെയ്യാനാണ്, ഒളിച്ചോടാനാണ് അവർ നോക്കുന്നത്.
ആ അതെ. ഇപ്പോ സാറ് നമ്മളെ ലാസ്റ്റ് ഇപ്പോൾ കണ്ട ഓൺലൈൻ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നല്ലോ നമ്മളെ പാലക്കാട് നിന്നുള്ള അവരെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു മാസം കൊണ്ടാണ്, അതായത് ഡയബറ്റിക് അവർ വന്നിട്ട് അവരറിയുന്നില്ല അവർ ഡയബറ്റിക് ആണെന്നുള്ളത്.
അതെ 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 അതെ,
ഒരു മാസം മുമ്പ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല, വളരെ നോർമലായ മനുഷ്യനാണ്.
കുഴപ്പമില്ല. വളരെ പെട്ടെന്നാണ് ആരോഗ്യസ്ഥിതി വഷളാവുന്നത്.
ആ അതെ അതെ
നമ്മൾക്ക് ഒരിക്കലും അതിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മൾക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല.
അതെ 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 അതെ
ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ 3 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെയാണ് പെട്ടെന്ന് വീക്കാവുന്നതും ഭയങ്കരമായിട്ട് വീക്കാവുന്നതും ICUവിൽ പോകേണ്ട ഒരു അവസ്ഥ ഒക്കെ വരുന്നത്
അതെ അതെ അതെ. വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായത്. ആര് കാരണം കുറഞ്ഞൊരു സമയത്തിനുള്ളിലാണ് ഈ ഒരു വിഷയം വന്നു പെട്ടത്.
വന്ന് പെട്ടത്. അതെ. അപ്പോൾ നമ്മൾ ഒരിക്കലും ആ ഒരു ഇങ്ങനെ ഒരു രീതിയിൽ നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യാൻ പാടില്ല. അതിൻ്റെ ഒരു സീരിയസ്നെസ്സിൽ തന്നെ നമ്മൾ നോക്കണം.
അതെ അതെ.
അതേപോലെ തന്നെ ഞാൻ ഒന്നുകൂടി ആക്യുറേറ്റ് ആയിട്ട് പറയുന്നത് HbA1c എടുക്കാൻ തന്നെയാണ്.
HbA1c.
അപ്പോൾ അതെടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ 3 മാസത്തിൻ്റെ ഒരു ആവറേജ് കിട്ടും. അത് ഒരു 6-ന് താഴെയാണെങ്കിൽ ഡയബറ്റിക് അല്ല എന്നാണ്.
അതെ.
പക്ഷേ 6 ആണെങ്കിലും പലവരും ഇതേപോലെ തന്നെ ഒരു മെൻറ്റാലിറ്റി, 6 ആണ്, ഞാൻ ഇങ്ങോട്ട് താണ്ടിയിട്ടില്ല, ഞാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, ക്രോസ് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഹെൽത്തി ആണെന്ന് പറയും.
ആ ആ അതെ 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 അതെ.
പക്ഷെ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
അതെ
കാരണം 6 എന്ന് പറയുന്നത് നിങ്ങളുടെ ബോഡി സെറ്റായി നിൽക്കുകയാണ്.
അതെ അതെ അതെ.
എന്തിലോട്ട്? ഡയബറ്റിലോട്ട്
ഡയബറ്റിക്കിലെ ഒന്ന് ഒന്ന് ഒന്നുകൂടി ഒന്ന് ഒരു ഫുഡ് കൂടി കിട്ടിയാൽ എന്ത് ചെയ്യും, ഞാൻ ആറിലേക്ക് എത്തും.
അങ്ങോട്ട് എത്തും, അത്രേ ഉള്ളൂ. അത് ക്രോസ് ചെയ്ത് പോകും. അപ്പോൾ എപ്പോഴും ഒരു 5 അല്ലെങ്കിൽ 4 എന്നുള്ള ഒരു റേഞ്ച് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഡയറ്റ് പ്ലാനും അല്ലെങ്കിൽ മരുന്നൊക്കെ ചെയ്യാം.
അതെ അതെ. റേഞ്ചാണ്.
അപ്പോൾ HbA1c check ചെയ്തിട്ടാണ് നമ്മൾക്ക് ഒന്നുകൂടി ഒരു ആക്യുറേറ്റ് ആയിട്ട് നമ്മൾക്ക് പറയാൻ പറ്റും.
ആ, പറയാൻ പറ്റും. സാർ, അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാണ്. നമ്മളെ കൺസൾട്ട് ക്ലിനിക്കിലേക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, വളരെ ദൂരെ നിന്നാണ്. നമ്മളെ ക്ലിനിക്ക് വരുന്നത് കോഴിക്കോടാണ്. പക്ഷേ കോഴിക്കോടേക്ക് പോലും എത്തിപ്പെടാത്ത സാഹചര്യങ്ങൾ പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്, യാത്രയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനൊക്കെ വെച്ചിട്ട്. അപ്പം നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. പല ആളുകൾക്കും ഏറ്റവും എളുപ്പമാവുന്നതും ഇത് തന്നെയാണ്. കാരണം എന്തെങ്കിലും ഫസ്റ്റ്ലി ഒന്ന് കാണിച്ചതിന് ശേഷം പിന്നെ കൂടുതലായിട്ട് ഫർദറായിട്ട് വേണമെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, നമ്മളെ ക്ലിനിക്കിലേക്ക്.
കാരണം ഞാൻ എപ്പോഴും പറയണത്, എന്നെ കാണണതോ അല്ലെങ്കിൽ ഞാൻ തരുന്ന ഒരു മെഡിസിനോ അല്ല നിങ്ങൾക്ക് തരുന്ന ക്യൂർ.
ആ അതെ.
നിങ്ങളെ ഭേദപ്പെടുത്തുന്നത് ഞാനോ എൻ്റെ മെഡിസിൻസും അല്ല. നിങ്ങളെ ഭേദപ്പെടുത്തുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന, നിങ്ങൾ നിങ്ങളുടെ കിച്ചണിൽ വരുത്തുന്ന മാറ്റങ്ങൾ കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇതിൽ നിന്നൊന്ന് തരണം ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ടാണ് ഞാൻ ഓൺലൈൻ കോൾസ് പോലും ഞാൻ അത്രക്കും സീരിയസ്നെസ് കൊടുക്കുന്നത്. കാരണം ഞാനൊരു ഒന്നോ രണ്ടോ ടിപ്സ് നിങ്ങൾ ഞാനൊന്ന് ചോദിച്ചറിയും നിങ്ങൾ എന്തൊക്കെയാണ് കഴിക്കുന്നത്, അതിൽ വരുന്ന ചെറിയ മാറ്റങ്ങൾ അത് നിങ്ങൾക്ക് ലോങ് റണ്ണിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളുടെ ഹെൽത്തിനെ ബാധിക്കും, നന്നായിട്ട് നല്ലൊരു രീതിയിൽ പ്രതിഫലിക്കാൻ പറ്റും.
ആ ആ. അതെ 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 അതെ. ഇനി ഏതായാലും നമുക്ക് ബാക്കി ഇപ്പം ലാസ്റ്റ് വന്നൊരു കോളാണ്. സാറേ, ഞാൻ ചപ്പാത്തി ആണ് കഴിക്കാറുള്ളത്. അതായത് ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞപ്പം പിന്നെ നമുക്ക് എന്ത് ചെയ്തു, ചോറ് കട്ട് ചെയ്തു, ചായകൾ ഒഴിവാക്കി, അല്ലെങ്കിൽ മധുരമുള്ള പലഹാരങ്ങളൊക്കെ ബേക്കറിയൊക്കെ ഒഴിവാക്കി, ഞാൻ മീറ്റ് ഒഴിവാക്കി, ചിക്കൻ കഴിക്കാറില്ല, അല്ലെങ്കിൽ ബീഫ് കഴിക്കാറില്ല, ഇവൻ ഒരു എഗ്ഗ് പോലും കഴിക്കാറില്ല എന്ന് പറഞ്ഞിട്ട് ചപ്പാത്തിയും അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു കറി മാത്രം ഡെയിലി 3 വട്ടം ഇതന്നെ കഴിക്കുന്നത്. പക്ഷെ എനിക്ക് എത്രയായിട്ടും ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ ബോഡി ആകെ വീക്ക് ആവുകയാണ്, ഭയങ്കര ടയേർഡ് ആവുകയാണ്, ഇങ്ങനെയൊക്കെ വരും. അന്നപ്പം ഇങ്ങനെ തന്നെ എന്താണ് ഇവിടെ വരുന്ന ഒരു വിഷയം, ഇവർക്ക് വരുന്ന എന്താണ് ഈ വിഷയം വരുന്നത്?
ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ ഒരു നല്ലൊരു സ്റ്റഡി ഉണ്ട്, നല്ലൊരു റിസർച്ച് നടന്ന ഒരു സ്റ്റഡി ഉണ്ട്.
ആ.
അപ്പോൾ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ളൊരു സ്റ്റഡിയാണിത്. ഫ്രാൻസ് ഒരു യൂറോപ്യൻ കൺട്രിയാണ്, ഇന്ത്യ നമ്മളുടെ ഭാരതത്തിലുള്ള ഒരു മൊത്തമുള്ള ഒരു കണക്കെടുപ്പാണ്.
അതെ.
അപ്പോൾ ഇന്ത്യൻസിനാണ് ഏറ്റവും കുറവുള്ള കൊളസ്ട്രോൾ ഉള്ളത്, 200-ൽ താഴെയുള്ള ആവറേജ്.
അതെ അതെ.
ഫ്രഞ്ചുകാർക്കോ 250-ന് മുകളിലാണ്. അപ്പോൾ ആർക്കാണ് കൂടുതലും ഹാർട്ട് അറ്റാക്കും ഡയബറ്റീസും ഒക്കെ വരേണ്ടത്?
ഫ്രാൻസിലുള്ളവർ.
ഫ്രാൻസിലുള്ളവർക്കാണ്, ഫ്രഞ്ചുകാർക്കാണ് വരേണ്ടത്. പക്ഷേ അത്ഭുതം എന്ന് പറയുന്ന പോലെ നമ്മളുടെ ഇന്ത്യക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഡയബറ്റീസും ഹാർട്ട് അറ്റാക്കും അത് കാരണമുള്ള മരണങ്ങളും സംഭവിക്കുന്നത്.
ഒരു ഡയബറ്റിക് ക്യാപിറ്റൽ എന്ന് വേണമെങ്കിൽ നമ്മളെ
തീർച്ചയായും ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഡയബറ്റിക് ക്യാപിറ്റൽ തന്നെയാണ്. കാരണം 16% ഇന്ത്യയുടെ പ്രമേഹ രോഗികളുടെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഔട്ട് ഓഫ് 100 16%, 16% ഇന്ത്യക്കാർ പ്രമേഹ രോഗികളാണ്.
അതിൽ കേരളത്തിന്റെ സ്പെസിഫൈ ചെയ്ത്
ഇതിൽ സ്പെസിഫൈ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ എത്രത്തോളം ആണെന്ന് നമ്മൾക്കറിയാം. ഓരോ വീട്ടിലും ഒന്നും രണ്ടും മൂന്നും പേർക്ക് ഇത്രത്തോളം വന്ന ഒരു സ്ഥിതിയിലാണുള്ളത്. എന്നാൽ ഫ്രഞ്ചുകാരെ നോക്കിയാലോ, അവർക്ക് വെറും 4%. മൊത്തം ഫ്രാൻസിലുള്ളത് 4% പേർക്കാണ്. എന്നിട്ടോ അവരുടെ കൊളസ്ട്രോൾ ഹൈ ആണ്. അപ്പോൾ അതിലെന്താണ് എന്താണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്? നമ്മൾ കൊളസ്ട്രോൾ മൊത്തമായിട്ട് കെട്ടതാണെന്ന് വെച്ചിട്ട് തള്ളിക്കളഞ്ഞു. അതേപോലത്തെ നല്ല കൊളസ്ട്രോളും തള്ളിക്കളഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നല്ല കൊളസ്ട്രോൾ ഉണ്ട്, കെട്ട കൊളസ്ട്രോൾ ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞത് ഷുഗർ കഴിച്ചാൽ അതൊരു കൊഴുപ്പായി മാറും. ആ കൊഴുപ്പാണ് കെട്ട കൊഴുപ്പ്. നമ്മൾ പുറത്തു നിന്ന് തന്നെ എടുക്കുന്ന നെയ്യ് അല്ലെങ്കിൽ ബട്ടർ അല്ലെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നട്ട്സ്, മാംസം അല്ലെങ്കിൽ മീന്, അതിൽ നിന്നെല്ലാം വരുന്ന നെയ്യും കൊഴുപ്പൊക്കെ നല്ല കൊഴുപ്പുകളാണ്. ഇതെല്ലാം ധാരാളം കഴിക്കേണ്ടിയതാണ്. അപ്പോൾ അത് കൊളസ്ട്രോൾ, ടോട്ടൽ കൊളസ്ട്രോൾ ഒരു 250 അല്ലെങ്കിൽ 300 ആയാൽ പോലും വലിയ പ്രശ്നമുള്ളതല്ല. നമ്മൾ നോക്കേണ്ടിയത് ട്രൈഗ്ലിസറൈഡിൻ്റെ ലെവൽസ് മാത്രമാണ്. അത് കുറച്ച് വെക്കണം. HDL നല്ലോണം കൂട്ടുകയും ചെയ്യണം. അപ്പോൾ മുട്ടയും മാംസാഹാരം ഒന്നും കുറച്ചിട്ട് നമ്മൾ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു സാധനത്തിന് എക്സ്പെക്ട് ചെയ്യേ വേണ്ട. നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്.
ഒഴിവാക്കരുത്.
ഇത് ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല, നമ്മൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ടാണ്. നമ്മൾക്ക് ഫുഡിനെ കുറിച്ച് ഇത്രക്കും അധികം ഡിസ്കസ് ചെയ്യുന്ന ഒരു ടോപ്പിക് ഫുഡാണെങ്കിലും, ഇത്രക്കും അധികം ഇൻഫർമേഷൻസ് വരുന്നത് ഫുഡിനെ കുറിച്ചാണെങ്കിലും ആർക്കും ഫുഡിനെ കുറിച്ചുള്ള ഒരു കറക്റ്റ് ഡീറ്റെയിൽസ് അറിയില്ല.
ഡീറ്റെയിൽസ് കഴിക്കണം എന്നുള്ളത്.
അതുകൊണ്ടാണ് നമ്മൾക്ക് ഇത്രയും ഡിസീസ് ഉള്ള, ഇത്രക്കും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ജനങ്ങളുള്ളത്. അപ്പോൾ ഫ്രാൻസിൽ എന്ന് പറയുമ്പോൾ 250-ക്ക് അബവ് ആണ്, 4% ഡയബറ്റീസ് ആണ്. അതേപോലെ തന്നെ 1 ലക്ഷം പേരിൽ മരണം വരുന്നത്, ഏത് ഹൃദയാഘാതം അല്ലെങ്കിൽ പ്രമേഹം കാരണം വരുന്ന മരണം വരുന്നത് 1 ലക്ഷം പേരിൽ വെറും 150 പേരാണ്. എന്നാലോ ഇന്ത്യയിൽ അത് 400 പേരാണ്.
400 പേരാണ്.
400 പേരാണ്. 150 അവിടെ, 400 ഇവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെ സ്റ്റഡീസ് പലതും വെറുതെ നടത്തുന്നതല്ല, മൊത്തമായിട്ട് ചെയ്യുന്ന. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ ഡിഫറൻസ് അവർ കണ്ടെത്തിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഡയറ്റിൽ, നമ്മളുടെ ഭക്ഷണ രീതിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ 80 ശതമാനത്തോളം കഴിക്കുന്നത് അരി ആഹാരമാണ്. കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഷുഗർ, മധുരം അടങ്ങിയിട്ടുള്ള അരി ആഹാരമാണ് നമ്മൾ 80 ശതമാനത്തോളം കഴിക്കുന്നത്.
അതെ അതെ
അവരത് വെറും 40% കഴിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ 80% ഉള്ളത് നമ്മളത് മാറ്റിപ്പിടിച്ച് 40% നമ്മളത് പാതിയിൽ താഴെ കുറച്ച്, അതേപോലെ തന്നെ നല്ല ഫാറ്റ്, അവർ നല്ല ഫാറ്റ് കഴിക്കുന്നത്, നല്ല കൊഴുപ്പ് കഴിക്കുന്നത് 40%.
അതെ, 40%.
ഇപ്പോൾ പലരും ഡയറ്റിലോട്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഊഴുന്നത് മറ്റേ പ്രോട്ടീൻസിലോട്ടാണ്.
അതെ അതെ.
നന്നായിട്ട് മാംസാഹാരം അല്ലെങ്കിൽ മുട്ട ഒക്കെ കഴിക്കുന്നതിലാണ്. അപ്പോൾ പ്രോട്ടീൻസിലല്ല, നിങ്ങൾ ഒന്നും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഫാറ്റ്, കൊഴുപ്പ്.
ഫാറ്റ്, കൊഴുപ്പ്.
40 40 20, 40 കാർബോഹൈഡ്രേറ്റ്, 40 ഫാറ്റ്, നല്ല കൊഴുപ്പ്, 20% പ്രോട്ടീൻസ്.
20.
അപ്പോൾ ഇങ്ങനത്തെ ഒരു ഭക്ഷണ രീതിയിലേക്കാണ് നമ്മൾ വരേണ്ടത്. ഇത് ഹെൽത്തി ഇൻഡിവിജ്വൽ, ഇത് ഒരു പ്രശ്നമില്ലാത്ത ഒരു ആളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
അതെ.
അപ്പം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പൂർണ്ണമായിട്ടും ഒഴിവാക്കണം, പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്ത് അരിയാഹാരം എന്നുള്ളത്.
ഈ കാർബോഹൈഡ്രേറ്റ്സ്.
അപ്പോൾ അത് ആരോടാണ് ഞാൻ പറയുന്നത്? അത് ഡയബറ്റീസ് വന്ന് അല്ലെങ്കിൽ ഫാറ്റി ലിവർ വന്ന് ഒരു 1-ഓ 2-ഓ 3-ഓ വർഷം താണ്ടിയിട്ടുള്ളവരോടാണ് ഞാൻ അപ്പം തന്നെ കട്ട് ചെയ്യാൻ പറയുന്നത്.
ആ.
അത് വെറും 2 മാസത്തിനാണ് ഞാൻ പറയുന്നുള്ളൂ, അല്ലാണ്ട് ഒരു മൊത്തമായിട്ട് ഞാൻ കട്ട് ചെയ്യാൻ പറയുന്നില്ല.
അതെ അതെ.
അപ്പോൾ ഒരു ഹെൽത്തി ഇൻഡിവിജ്വൽ ആണെങ്കിൽ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിന് കുറച്ച് അളവിന് മാത്രം അരിയാഹാരം എടുക്കാം. ബാക്കിയുള്ളവർ പൂർണ്ണമായിട്ട് ഒരു 2 മാസത്തിന് അരിയാഹാരം കട്ട് ചെയ്ത്, അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് നമ്മളെ വയറിന് ഫില്ലിംഗ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടത്.
ആ.
നന്നായിട്ട് പച്ചക്കറി എടുത്തോളും. പച്ചക്കറി നമ്മൾ വിവിധ, നമ്മൾക്ക് വരുന്ന ഒരു പ്രശ്നം ഇവിടെ ബോറിംഗ് ആണ്. നമ്മൾ വിചാരിക്കും ഇറച്ചി തന്നെയല്ലേ കഴിക്കുന്നത്, പച്ചക്കറി തന്നെയല്ലേ കഴിക്കുന്നത്, അവിടെ ബോറടിക്കണം നമ്മൾക്ക്.
ആ.
അപ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും ചെയ്യേണ്ടത് വെറൈറ്റി, നല്ല ഡിഷസ് നോക്കി ഇതെങ്ങനെയൊക്കെ വിവിധ രൂപത്തിൽ കുക്ക് ചെയ്യാം, എങ്ങനെയൊക്കെ ടേസ്റ്റി ആക്കാമെന്ന് ക്രിയേറ്റീവായിട്ട് നമ്മൾ ആലോചിക്കണം.
അതെ അതെ. ഒന്ന് ക്രിയേറ്റീവായിട്ട്.
അവിടെ മാത്രമേ ഒരു പ്രശ്നം വരുന്നുള്ളൂ.
അതെ അതെ. അതെ.
ഞാൻ ഇന്നലെയും പച്ചക്കറി തന്നെയല്ലേ കഴിച്ചത്, ഇന്നും പച്ചക്കറി തന്നെ, ആരും ചോദിക്കുന്നില്ല. ഞാൻ ഇന്നലെയും അരിയാഹാരമല്ലേ കഴിച്ചത്, ഇന്നും അരിയാഹാരമല്ലേ കഴിച്ചതെന്ന് ആരും ചോദിക്കുന്നില്ല.
ആ, പക്ഷെ അതെ.
കാരണം പുട്ട്, ഇഡ്ഡലി, ദോശ, അല്ലെങ്കിൽ ചോറ്, ബിരിയാണി, അപ്പോൾ അങ്ങനത്തെ ഒരു വെറൈറ്റി ഉണ്ടാക്കുന്നത് പോലെ തന്നെ കഴിക്കാൻ പറ്റാവുന്ന നല്ല ആഹാരങ്ങൾ നമ്മൾ വെറൈറ്റീസിലാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഈ പ്രീ ഡയബറ്റിക് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റും.
ഞാൻ ഇന്നലെ പുട്ടാണല്ലോ കഴിച്ചത്, അവിടെ ഇന്ന് ദോശ കഴിക്കുന്നത് പറയും. അതെ. ഇപ്പം ഈ ഒരു കാര്യം പറഞ്ഞു, പക്ഷെ അത് എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ള ഡയറ്റ് പ്ലാനുകളോട് എങ്ങനെയാണ്? അതായത് പല ആളുകൾക്കും ഇപ്പം 100 ആളുകൾ എടുക്കുമ്പോൾ 100 രീതിയിലായിരിക്കും അവരുടെ ലൈഫ് സ്റ്റൈൽ ഉണ്ടാവുക.
അതെ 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 അതെ
അപ്പം ഈ 100 പേർക്കും അതേപോലെ തന്നെ 100 ഡയറ്റ് പ്ലാനുകളും നമ്മൾ കൊടുക്കേണ്ടി വരും.
അതെ അതെ.
ഇപ്പം ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, സാറേ ഈ ഒരു ഡയറ്റ് പ്ലാൻ എടുത്താൽ കുഴപ്പമുണ്ടോ, ഈ ഒരു ഡയറ്റ് പ്ലാൻ എടുത്താൽ കുഴപ്പമുണ്ടോ, ഇന്ന ആള്, അതായത് എൻ്റെ സുഹൃത്ത് ഇതെടുത്തതുകൊണ്ട് അവർക്ക് ഭേദമായിട്ടുണ്ട്, അപ്പം ഞാനും അതന്നെ എടുത്താൽ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അവിടെ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക, എന്താണ്?
ഇപ്പൊ പലപ്പോഴും നമ്മളുടെ ഓരോരുത്തരുടെ ബോഡിയിലും അവരുടെ ഹെൽത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു 100-ൽ ഏറെയുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ടുള്ള ഒന്ന് ഞാൻ മെറ്റബോളിസം എന്ന് പറയുന്നത് ചിലർക്ക് സ്ലോ ആയിരിക്കും. ഞാൻ കഴിക്കുന്ന ആഹാരം പതുക്കനെ ഡൈജസ്റ്റായി നന്നായി ഞാൻ അബ്സോർബ് ചെയ്ത് ഞാൻ എത്ര ഒരു ബാക്കിയുള്ളവരെ കാട്ടിയും സ്ലോ ആയിട്ടാണ് അതൊക്കെ ഉരുകി പോകുന്നത്.
അതെ അതെ
അപ്പോൾ അതേപോലെ തന്നെ എനർജി ആയി പോകുന്നത്. അപ്പോൾ വേറെ പലവർക്കും മെലിഞ്ഞിട്ടുള്ള പലവർക്കും മെറ്റബോളിസം ഹൈ ആണ്, കഴിക്കുന്നത് പെട്ടെന്ന് തന്നെ ദഹിച്ച് അത് എനർജി ആയിട്ട് പോകും.
അതെ. ദഹിച്ചു.
അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വേണം നമ്മളുടെ ഓരോ പ്രോട്ടീൻസും അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സും ഒക്കെ ഇൻടേക്ക് ചെയ്യാൻ.
അതെ.
അപ്പോൾ അതിൽ വരുന്ന മാറ്റങ്ങളൊക്കെ കുറച്ചും കൂടി പേഴ്സണലായിട്ട് നമ്മളെല്ലാതും ചോദിച്ചറിഞ്ഞിട്ട് നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ബേസിക്കായിട്ട് ചെയ്യേണ്ടത് അരിയാഹാരം കുറച്ച് കുറച്ച്, നല്ല ഫാറ്റ്സ് ഇൻക്ലൂഡ് ചെയ്യണം, നല്ല പ്രോട്ടീൻസും ഇൻക്ലൂഡ് ചെയ്യണം.
കുറച്ച്. അതെ അതെ അതെ. സാറിപ്പം ഡയറ്റിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു, അത് സെപ്പറേറ്റ് ആയിട്ട് ആയിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ രൂപത്തിൽ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഈ ഡയറ്റ് കൺട്രോൾ ചെയ്താൽ ഇപ്പോൾ പറഞ്ഞ പോലെ ഫാറ്റി ലിവർ, ഷുഗർ അല്ല പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, തൈറോയിഡ് പോലുള്ള എല്ലാ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളും ഒരു പരിധി വരെ നമ്മളെ കൺട്രോളിൽ തന്നെ കൊണ്ടുവരാൻ, ഒരു പരിധി അല്ല നല്ല രീതിയിൽ തന്നെ നമ്മളെ കൺട്രോളിൽ കൊണ്ടുവരാമെന്ന് പറയാൻ പറ്റും. അപ്പം ഇത് ഡയറ്റ് മാത്രം മതിയോ, അല്ലെങ്കിൽ എക്സസൈസുകളൊക്കെ ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ടതുണ്ടോ? കാരണം എല്ലാവർക്കും ഇപ്പോൾ എക്സസൈസ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം ഒരുപാട് ഈ ഷുഗർ കൂടിയിട്ട് ടയേർഡാവും, എന്നിട്ട് പിന്നെ എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
ആ രൂപത്തിലാണ് ഉണ്ടാവുക.
അതെ,
അപ്പം അവിടെ എന്താണ് എക്സസൈസ് ചെയ്യേണ്ടതായിട്ടുണ്ടോ, എങ്ങനെയാണ്?
എക്സസൈസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇൻസുലിന് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എക്സസൈസിന് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബ്ലഡിലുള്ള ഷുഗറിന് എനർജി ആയിട്ട് നമ്മുടെ കോശങ്ങളിലേക്ക് തള്ളാനുള്ളതാണ് ഇൻസുലിൻ. അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു എക്സസൈസ് ഒരു 100 പ്രാവശ്യം അല്ലെങ്കിൽ 200 പ്രാവശ്യം ഒരു kg wait എടുത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നുണ്ടെങ്കിൽ നമ്മളുടെ ബോഡിയിൽ ഒരു പ്രോസസ്സ് സ്റ്റാർട്ടാവും, എക്സസൈസ് ഇൻഡ്യൂസ്ഡ് ഗ്ലൂക്കോസ് അപ്ടേക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ വരുന്ന അങ്ങനെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫ്രീ ആയിട്ട് തന്നെ എല്ലാ കോശങ്ങളും ഓപ്പൺ ആവും.
അതെ.
എവിടെ ഗ്ലൂക്കോസ് ഉണ്ടോ അതൊക്കെ ഉള്ളിലേക്ക് പോയിക്കോളും, ഇൻസുലിൻ്റെ ആവശ്യം അവിടെ ഇല്ല.
അതെ അതെ അതെ.
അപ്പോൾ അതാണ് എക്സസൈസിൻ്റെ ഒരു നല്ലൊരു കാര്യം. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എക്സസൈസിനെ നിങ്ങൾ അത്രക്ക് ഇതാക്കി വെക്കുക. പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം, എക്സസൈസിനെ അത്രക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെക്കരുത്.
ആ.
കാരണം പലവർക്കും എക്സസൈസ് ചെയ്യാനുള്ള ആ ഒരു ശേഷിയില്ല.
അതെ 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 അതെ
പലരും ബെഡ് റിഡൺ ആണ്, അല്ലെങ്കിൽ ഭയങ്കര വയസ്സായവരാണ്, അല്ലെങ്കിൽ നല്ല നല്ല ഫാറ്റ് ഉള്ളവരാണ്.
അതെ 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 അതെ.
അപ്പോൾ അവർക്കൊന്നും എക്സസൈസ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഡയറ്റ് ഉണ്ടെങ്കിൽ, ഡയറ്റിൽ നിന്ന് നമ്മൾ കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലോണം നല്ലോണം ചെയ്യും.
ആ.
ഞാനിപ്പോൾ മരുന്ന് എടുക്കണ്ടെന്ന് പറയുന്നില്ല, മരുന്ന് നല്ലതാണ്.
ആ. അതെ.
പക്ഷെ മരുന്നിന് പോലും നിങ്ങളുടെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
കൺട്രോൾ ചെയ്യാൻ പറ്റാതെ.
നിങ്ങൾ അത്രക്കധികം നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഒരു പൊടി പോലും നിങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ മരുന്നിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ. ആ.
അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ പലതരം ബോഡി ബിൽഡേഴ്സ്, അതേപോലെ തന്നെ ഫിറ്റ്നസ് എന്തൂസിയസ്, ഇവർക്കൊക്കെ പലവർക്കും heart attack, sudden heart attack വന്നിട്ട് വരുന്ന മരണങ്ങൾ നമ്മൾ കുറേ കേൾക്കുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, എത്രയൊക്കെ എക്സസൈസ് ചെയ്തിട്ടും അവർ ഡയറ്റ് മര്യാദക്ക് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ബ്ലോക്ക് വരും, ബ്ലഡ് ഷുഗർ വരും, ബ്ലോക്ക് വരും.
അതെ അതെ
അതേപോലെ തന്നെ സഡൻ ആയിട്ടുള്ള മരണങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്.
അതെ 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 അതെ
കാണാൻ ഫിറ്റ് ആയിരിക്കും, നല്ല മസിലുണ്ടാവും, നല്ല എക്സസൈസ് ചെയ്യുന്ന ആളാണ്, നല്ല ഹെൽത്തിയാണ് എന്നൊക്കെ പറയും.
അതെ.
പക്ഷെ അവരുടെ ഭക്ഷണ രീതിയിൽ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലാവും എന്തൊക്കെ പാക പിഴവുകൾ അവർ വരുത്തിയിട്ടുണ്ടെന്ന്.
കാർബോഹൈഡ്രേറ്റ്സ്.
അതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്തായാലും നമ്മൾ ഡയറ്റിന് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുക തന്നെ ചെയ്യണം. അത് യോഗക്കോ അല്ലെങ്കിൽ എക്സസൈസിനോ അല്ലെങ്കിൽ വേറെ എന്താണെങ്കിലും അതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ
നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വിഷം തള്ളിയോണ്ടിരുന്ന് ഒരു സൈഡിൽ നിന്ന് കുറച്ച് ക്ലീൻ ചെയ്തിട്ട് കാര്യമല്ല.
അതെ അതെ അതെ
ആ വിഷം തള്ളുന്നതൊന്ന് നിർത്തണമല്ലോ, എവിടെയെങ്കിലും ഒന്ന് നിർത്തി വെച്ചാലാണല്ലോ ഈ ചെയ്യുന്ന നല്ല കാര്യത്തിനൊരു ഗുണം വരുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ ഇതിനെയും കാണേണ്ടത്.
അപ്പോൾ ഒരുപാട് അറിവുകളാണ് ഇപ്പോൾ സാറമ്മ പറഞ്ഞു തന്നത്. കാരണം ഡയബറ്റിക്കിനെ കുറിച്ചിട്ട് നമ്മളെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിന് എല്ലാമുള്ള ഡൗട്ടുകളാണ്. പക്ഷെ അവർ ഇത്രയും കാലം കേട്ടത് അവർക്ക് പിന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ചിലപ്പോൾ മരുന്നെടുത്താലൊക്കെ കൺട്രോൾ ആവും.
ആ അതെ
അപ്പൊ അവരതിൽ വിശ്വസിക്കണം, പൂർണ്ണമായിട്ട് അതിൽ വിശ്വസിക്കണം. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അതെ അതെ ആ
നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഒരു എഫേർട്ട് എന്തായാലും ഇല്ലാണ്ട് നമ്മളെ കൊണ്ട് അത് പറ്റില്ല.
അതെ അതെ തീർച്ചയായിട്ടും.
ഒരു മരുന്നിനും അങ്ങനെ പൂർണ്ണമായിട്ടും നമ്മളെ ക്യൂർ ചെയ്യാൻ പറ്റില്ല.
അതെ, ഈ ആവശ്യമില്ലാതെ ഒരുപാട് മരുന്നുകൾ വെച്ചിട്ട് അതിന്റെ സൈഡ് എഫക്റ്റ് വേറെ തന്നെ.
സൈഡ് എഫക്ട്സ് അത് വേറെ സൈഡിൽ
കാരണം ഓരോരുത്തർക്കും ഇൻസുലിൻ്റെ അളവ് കൃത്യമായിട്ട് നമ്മൾ അറിയില്ല.
അറിയില്ല.
അപ്പം അത് കൃത്യമായിട്ട് ഓരോ ഇടവേളകളിലും ടെസ്റ്റ് ചെയ്ത്, അതായത് ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് അതിനൊരു മാറ്റം വരുത്തുന്നുണ്ട്. ചിലപ്പം കൂട്ടേണ്ടി വരും, ചിലപ്പം കുറയ്ക്കേണ്ടി വരും. പക്ഷേ ഇൻസുലിനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, കൺട്രോൾ ചെയ്ത് പൂർണ്ണമായിട്ടും നമ്മളെ വരുതിയിൽ എത്തിക്കാൻ പറ്റുന്ന ഒരു അസുഖം തന്നെയാണ് നമ്മൾ ഈ ഷുഗർ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ബാക്കിയുള്ള ഇപ്പം ലൈഫ് സ്റ്റൈൽ ഡിസീസ് പറഞ്ഞ കൊളസ്ട്രോള് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് ബ്ലോക്കുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ രോഗങ്ങളെ കുറിച്ചും നമുക്ക് സാറ് സെപ്പറേറ്റ് വീഡിയോസ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഡയറ്റ് പ്ലാനുകൾ, പിന്നെ ഒരുപാട് ഡയറ്റ് പ്ലാനുകളുണ്ട്. ഒരു കോമൺ ആയിട്ട് ഡയറ്റ് പ്ലാനുകളുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാവർക്കും സെപ്പറേറ്റഡ് അവരെ അസുഖങ്ങളും അവർക്കുള്ള ബുദ്ധിമുട്ടുകളും അറിഞ്ഞിട്ട് അതിന് ചെയ്യേണ്ട മറ്റ് ഡയറ്റ് പ്ലാനുകളുണ്ട്. അപ്പോൾ അതൊക്കെ ബാക്കിയുള്ളതൊക്കെ ഡീറ്റെയിൽ പേഴ്സണലായിട്ട് കൺസൾട്ടേഷനിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം ഒരുപാട് അറിവുകൾ നമുക്ക് തന്ന ഹാമിദ് സാറിന് thank you പറഞ്ഞുകൊണ്ട് നമ്മളെ ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.